ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ചെറിയ ഒരറിവാണ്. നമ്മൾ മൊബൈൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ട് തരം കവറുകൾ കാണാറുണ്ട്. ഒന്ന് ഒരു ബാക്കിൽ ഒരു റൗണ്ട് കളറായിക്കൊണ്ട് ദേ ഇതുപോലെയുള്ള പൗച്ചുകൾ നമുക്ക് കാണാറുണ്ട്. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ഇതുപോലെയുള്ള പൗച്ചുകളും നമുക്ക് കാണാൻ പറ്റാറുണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് അത് അറിയില്ല, എന്താണ് ഈ രണ്ട് പൗച്ചുകളും തമ്മിലുള്ള വ്യത്യാസം. ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ സംശയം ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഈ രണ്ട് തരം കവറുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. ഈ ഒരു റൗണ്ട് കാണുന്നില്ലേ, ഈ ഒരു റൗണ്ട് കാണുന്ന പൗച്ചുകളാണ് വയർലെസ് സപ്പോർട്ടാവുന്ന ഫോണുകളിൽ മാത്രമാണ് ഇതുപോലെയുള്ള പൗച്ചുകൾ വരുന്നത്. നമുക്ക് വയർലെസ് ആയിക്കൊണ്ടുള്ള ചാർജറിൽ നമുക്കതിലൂടെ ചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഐഫോണിലുണ്ട്, അതുപോലെ തന്നെ സാംസങ്ങിന്റെ സീരീസുകളിലൊക്കെ ഇതുപോലെ വയർലെസ് ചാർജ് വരുന്നുണ്ട്. വയർലെസ് ചാർജുകൾ സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളിൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ റൗണ്ടുള്ള ഇതുപോലെയുള്ള പൗച്ചാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം അതൊരു വയർലെസ് സപ്പോർട്ടായിട്ടുള്ള ഫോണാണ് എന്ന്. നേരെ മറിച്ച് ഇതുപോലെ ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അതിൽ വയർലെസ് ഇല്ല എന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾക്ക് പുതിയ ഒരറിവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതറിയുന്ന ഒരുപാട് പേരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു അറിവ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.